കാടാമ്പുഴയിലെ വിവിധ ബാലഗോകുലങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി സമുചിതമായി ആഘോഷിച്ചു. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്ന ശോഭയാത്ര കാണികൾക്ക് വർണ്ണാഭമായ കാഴ്ചയായി. പിലാത്തറ, കാടാമ്പുഴ ടൗൺ, മാകുളങ്ങര ഭാഗങ്ങളിൽ നിന്ന് ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നുകൊണ്ടുള്ള ശോഭയാത്രകൾ കാടാമ്പുഴ ക്ഷേത്ര പരിസരത്ത് ഒത്തുചേർന്നു.
അതുപോലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ജന്മാഷ്ടമി ആശംസകൾ നേർന്നുകൊണ്ട് രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
Kadampuzha Bhagavathi Devaswom executive officer Niranjan, manager Unnikrishnan, മുൻ trustee board member Vijayakumar Kadampuzha, Kadampuzha Appuwarrier, Mukundan M എന്നിവരുടെ സാന്നിധ്യത്തിൽ ബാലഗോകുലം അധികാരികളായ ബൈജു ഉണ്ണിക്കുന്നനാത്ത്, അർജുൻ വി, ഉണ്ണികൃഷ്ണൻ പി, പ്രജീഷ് തുടങ്ങിയവർ സജ്ജീകരണങ്ങൾ ഒരുക്കി.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അദ്ദേഹത്തെ ചെന്ന് കണ്ടിരുന്നു, സംസാരിച്ചു. അപ്പോ നമ്മൾ സാധാരണ ഉണ്ടാവാറുള്ള ഭാഗത്ത് നടക്കും, അവിടെ ഡിവൈഡറൊക്കെ ഫിറ്റ് ചെയ്ത് കാരണം അസൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഇവിടെ ആവാലോ, ഏഹ് അവിടെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികളെ കൊണ്ടുള്ള കളികൾ, നൃത്തം, അതുപോലെ ഉറിയടി, ഈ മത്സരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതല്ലല്ലോ, അതതിന്റെ ഒരു അവിഭാജ്യ ഘടകമല്ലേ.
കുട്ടികളുടെ ഭക്തിഗാനം, ഗോപികാ നൃത്തം, ഉറിയടി തുടങ്ങിയ പരിപാടികൾ അരങ്ങേറി.
വൃന്ദാവന കൃഷ്ണ നന്ദാവന കൃഷ്ണ വൃന്ദാവന കൃഷ്ണ നന്ദാവന കൃഷ്ണ നന്ദകിശോര മുകുന്ദ മുരാരേ നന്ദന നന്ദ ഹരേ.
ദേവസ്വം വക പായസ വിതരണവും നടത്തി.